പല കാരണങ്ങൾ കൊണ്ട് കമിതാക്കൾ വേർപിരിയുന്നു. ചിലർ നിസ്സാര കാര്യങ്ങൾക്ക് പോലും ബ്രേക്കപ്പിന് മുതിരുന്നു. കാമുകി തന്നെ ചതിച്ചു എന്ന് പറഞ്ഞാണ് യുവാവ് അവളെ ഉപേക്ഷിച്ചത്. South China Morning Post report ചെയ്യുന്നത് പ്രകാരം ലീ എന്നാണ് കാമുകിയുടെ സർനെയിം. താൻ ഇക്കാര്യത്തിൽ നിഷ്കളങ്കയാണെന്നാണ് യുവതി പറയുന്നത്. അത് തെളിയിക്കാൻ അവൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. എന്തായാലും അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പൊ ചൈനയിൽ നടന്നിരിക്കുന്നത്. ഒരു യുവാവ് തന്റെ പ്രണയത്തിൽ നിന്നും പിന്മാറിയത് കാമുകിയുടെ ഫോൺ ഓട്ടോമാറ്റിക്കായി ഹോട്ടലിലെ വൈഫൈയുമായി കണക്ട് ആയതിന്റെ പേരിൽ. കാമുകി തന്നെ ചതിച്ചുവെന്ന് പറഞ്ഞാണത്രേ യുവാവ് അവളെ ഉപേക്ഷിച്ചത്. ലീ എന്നാണ് കാമുകിയുടെ സർനെയിം. എന്നാൽ താൻ ഇക്കാര്യത്തിൽ നിഷ്കളങ്കയാണെന്നാണ് യുവതി പറയുന്നത്. സത്യം തെളിയിക്കാൻ അവൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. ലീ പറയുന്നത് ഇങ്ങനെയാണ്. മെയ്ദിന അവധിക്ക് താനും തന്റെ മുൻ കാമുകനും കൂടി തെക്ക് പടിഞ്ഞാറൻ ചൈനയിലെ ചോങ്കിങ്ങിലുള്ള ഒരു ഹോട്ടലിൽ പോയപ്പോഴാണ് സംഭവം നടന്നത്. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാൻ ശ്രമിക്കുന്നതിനിടയിൽ ID ചോദിച്ചു. ID card കാണാത്തതിനാൽ അവർ ഡിജിറ്റൽ ഐഡന്റിറ്റി കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിച്ചു. അപ്പോഴാണ് ലീയുടെ ഫോൺ ഹോട്ടലിന്റെ നെറ്റ്വർക്കിലേക്ക് ഓട്ടോമാറ്റിക്കായി കണക്ട് ചെയ്തിരിക്കുന്നതായി ലീയും കാമുകനും ശ്രദ്ധിച്ചത്. ആദ്യമായിട്ടാണ് ആ ഹോട്ടലിൽ ചെല്ലുന്നത് എന്നാണ് ഇരുവരും പറഞ്ഞത്. എന്നാൽ അത് അങ്ങനെ അല്ലെന്നും ലീ അതിനു മുമ്പ് ഹോട്ടലിൽ ചെന്നിട്ടുണ്ട്, അതിനാലാണ് വൈഫൈ കണക്ട് ആയതെന്നുമായിരുന്നു കാമുകന്റെ ആരോപണം. പക്ഷേ താൻ ആദ്യമായിട്ടാണ് ആ ഹോട്ടലിൽ വരുന്നതെന്ന് ലീ പറഞ്ഞെങ്കിലും കാമുകൻ അത് കേൾക്കാൻ തയ്യാറായില്ലത്രേ. ഒടുവിൽ കാമുകൻ അവളെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. ലീയുടെ സുഹൃത്തുക്കളും അവളെ വിശ്വസിച്ചില്ല. അവസാനം അവൾ തന്നെ തന്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഇറങ്ങി. അപ്പോഴാണ് നേരത്തെ അവൾ ജോലി ചെയ്തിരുന്ന ഹോട്ടലിലെ അതേ യൂസർ നെയിമും പാസ്വേഡുമായിരുന്നു ഈ ഹോട്ടലിലേതെന്ന് അവൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. കാമുകനോട് ഇത് പറയാൻ ശ്രമിച്ചെങ്കിലും അവൻ അവളെ ബ്ലോക്ക് ചെയ്തിരുന്നു. ഒടുവിൽ അവൾ ഒരു ലോക്കൽ ന്യൂസിൽ ചെന്ന് കാര്യങ്ങൾ പറഞ്ഞു. അവിടെയുള്ള ഒരു റിപ്പോർട്ടർ അവൾക്കൊപ്പം രണ്ട് ഹോട്ടലുകളിലും പോയി കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഇത് വാർത്തയായത്. ആ കാമുകൻ ഇനി തിരികെ വന്നാലും തനിക്ക് വേണ്ട എന്ന നിലപാടിലാണ് ഇപ്പോൾ ലീ ഉള്ളത്. എന്തായാലും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തീ പാറും ചർച്ചയാണ് ലീയുടേത്.